സംഘടനയുടെയും, പ്രത്യേകിച്ച് ഒരു ട്രേഡ് യൂണിയന്റെ രൂപീകരണം എന്ന് പറയുന്നത് അത് കേവലം ആരെങ്കിലും എവിടെയെങ്കിലും ഇരുന്ന് നിശ്ചയിച്ച് സംഭവിക്കുന്ന ഒരു കാര്യമല്ല. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ ദേശീയ അടിസ്ഥാനത്തിലുള്ള ട്രേഡ് യൂണിയൻ രൂപീകൃതമാകുന്നത് 1920-ലാണ്. 1920 എന്ന് പറയുന്ന വർഷത്തിന്റെ പ്രത്യേകതകൾ ഒന്നും ഒഴിച്ചു നോക്കിയാൽ കൃത്യം അതിന്റെ പിന്നിലുള്ള ചേതോവികാരങ്ങൾ മനസ്സിലാക്കും. ലളിതമായി പറഞ്ഞാൽ അതാത് കാലത്തെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് ഇത്തരം തീരുമാനങ്ങളും സംഘടനകളും രൂപം കൊള്ളുന്നത്. 1920 എന്ന് പറയുമ്പോൾ 1917 എന്ന് പറയുന്ന ഒരു വർഷം എല്ലാവരുടെയും മനസ്സിൽ കുറിക്കേണ്ട ഒരു വർഷം. 1917 നവംബർ 7 ഒക്ടോബർ വിപ്ലവം എന്നറിയപ്പെടുന്ന സോവിയറ്റ് യൂണിയന്റെ പിറവി. ഇപ്പൊ തൽക്കാലം അത്ര ഞാൻ പറയുന്നുള്ളൂ. എന്ന് പറയുമ്പോൾ കുറേയധികം പോകേണ്ടി വരും. ആ പിറവി, അതിനുശേഷം അവിടെയുണ്ടായ മാർക്സിസം ലെനിനിസം അടിസ്ഥാനപ്പെടുത്തിയുള്ള സാമൂഹ്യ ക്രമത്തിന്റെ വികാസം, അതിന്റെ സ്വാധീനത്തിൽ ലോകത്താകമാനം ഉണ്ടായ മാറ്റങ്ങൾ, ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം 1920-ന് ശേഷമുള്ള കാലഘട്ടത്തിലാണ് കൂടുതൽ സമരാത്മകമാകുന്നത് എന്ന് ചരിത്രം നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് തിരിച്ചു വരികയും നിസ്സഹകരണ സമരം അടക്കം നീങ്ങുകയും ചെയ്യുന്നത് ഈ കാലഘട്ടത്തിലാണ്. അങ്ങനെ തിളച്ചുമറിയുന്ന ഒരു രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയിലെ കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടന രൂപീകൃതമായത്. ബാങ്ക് ജീവനക്കാരുടെ പ്രസ്ഥാനത്തിന്റെ രൂപീകരണം പറയുമ്പോൾ 1946 ഏപ്രിൽ മാസം 20. അപ്പോ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ രൂപം പലതരത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ആദ്യം നടന്ന കർഷക സമരം, ബീഹാറിലെ ചമ്പാരൻ എന്ന് പറയുന്ന സമരം, രാജ്യത്താകമാനമുള്ള പ്രദേശങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനകത്ത് പ്രവർത്തിക്കുന്ന സോഷ്യലിസ്റ്റ് ഇടതുപക്ഷ ആശയമുള്ള നേതൃത്വത്തിന്റെ പിൻബലത്തിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രൂപപ്പെട്ടു വരുന്ന തൊഴിലാളികളുടെ സമരങ്ങൾ, നാവിക കലാപം എന്നൊക്കെ പല രൂപത്തിൽ സ്വാതന്ത്ര്യ സമര ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഒരു മൂർധന്യത്തിലാണ് ബാങ്ക് ജീവനക്കാരുടെ ആദ്യത്തെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം 46 April 20 All India Bank Employees Association രൂപീകൃതമാകുന്നത്. ആ പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കുന്നതിൽ ആദ്യത്തെ 7 പേരിൽ ഒരു പേരാണ് പിന്നീട് 1982 ഒക്ടോബർ മാസം 15-ന് ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ രൂപീകരണത്തിൽ സ്ഥാപക പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട സഖാവ് നരേഷ് പാൽ, സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ജീവനക്കാരനായിരുന്നു. കുറച്ചു കാലം പിരിച്ചുവിട്ടതിന് ശേഷം തിരിച്ച് ഒരു വലിയ എഴുതി കൊടുത്താൽ തിരിച്ചെടുക്കാമെന്ന് പറഞ്ഞിട്ടും അത് സ്വീകരിക്കാതെ തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി നിന്ന AIBയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ നരേഷ് പാൽ, അദ്ദേഹം തന്നെ BEFI എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് രൂപം കൊടുക്കാൻ നിർബന്ധിതമായി. അതിന്റെ ചരിത്രത്തിലേക്ക് പോകണം എന്ന് നല്ലപോലെ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ചരിത്രം പുസ്തകമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സമയമുള്ളവർക്ക്, താല്പര്യമുള്ളവർക്ക് അതെടുത്ത് വായിക്കും. ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ബാങ്ക് ജീവനക്കാരുടെ ആദ്യത്തെ പ്രസ്ഥാനം 46 രൂപം കൊണ്ടതിന് ശേഷം അതെടുത്ത നിലപാടുകൾ, ആ നിലപാടുകൾ ഇന്ത്യയിലെ ഇതര മേഖലകൾ, രസം ഇന്നത്തെ അവസ്ഥ എനിക്ക് അതെല്ലാം നല്ല ചിന്തയ്ക്ക് വിധേയമാവേണ്ട കാര്യമാണ്. മനസ്സിലായോ? കമ്പിത്തപാൽ മേഖലയിലെ ജീവനക്കാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പണിമുടക്കിയ സംഘടനയുടെ പേരാണ് AIB. ആ സംഘടനയാണ് ഒന്നാം ഉഭയകക്ഷി കരാർ 1966 വന്നതിന് ശേഷം ഉണ്ടാകുന്ന മാറ്റം. പല കാരണങ്ങളുമുണ്ട്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം രൂപപ്പെട്ട ദേശീയ ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ സ്വഭാവത്തെ സംബന്ധിച്ച് ഏതാണ് ഈ ഭരണം, ആരുടെയാണ് ഈ ഭരണം എന്ന് നിർണയിക്കുന്നതിൽ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കകത്ത് ഉണ്ടായ ആശയപരമായ സമരം, ഇതൊക്കെ കാരണമായിട്ടുണ്ട്. അങ്ങനെ തെന്നി തെന്നി 1975 ആകുമ്പോഴത്തേക്കും ഈ ഇന്ത്യ കണ്ട, ഇന്നിപ്പോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ജീവിച്ചിരിക്കുന്ന മുഴുവൻ നേതാക്കന്മാരും തള്ളിപ്പറയുന്നു 1975-ലെ അടിയന്തരാവസ്ഥ തെറ്റായി പോയി എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇന്ന് അവശേഷിക്കുന്ന നേതാക്കന്മാരെല്ലാം പറയുന്ന 75-ലെ അടിയന്തരാവസ്ഥയ്ക്ക് കൂടി AIBA എന്ന് പറയുന്ന പ്രസ്ഥാനം പിന്തുണ പ്രഖ്യാപിക്കുകയും ആ കാലഘട്ടത്തിൽ തൊഴിലാളികളെ നാവടക്കൂ പണിയെടുക്കൂ എന്നുള്ള മുദ്രാവാക്യത്തിന്റെ കീഴിൽ തളച്ചിടുകയും അതുവരെ ജീവനക്കാർക്ക് ലഭ്യമായിരുന്ന ഓവർ ടൈമും ബോണസും അടക്കം വേണ്ട എന്ന് വെക്കുകയും, കാരണം രാജ്യമാണ്, ദേശസ്നേഹം നമ്മൾ വന്നു കൂടി. ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന സർവശക്തയായ ഒരു ഭരണാധികാരിയുടെ കീഴിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് കണ്ട് പ്രതികരിക്കുന്നതിൽ പരാജയം സംഭവിക്കുമ്പോഴാണ് ഈ വ്യതിയാനം സംഭവിക്കുന്നത്. ആ കാലഘട്ടത്തിലെല്ലാം സംഘടനയ്ക്ക് അകത്തു നിന്നുകൊണ്ട് തിരുത്തുന്നതിന് വേണ്ടിയുള്ള നിരവധി ശ്രമങ്ങൾ, ആ ശ്രമങ്ങളെല്ലാം ജനാധിപത്യ വിരുദ്ധമായി നമ്മുടെ സംസ്ഥാനത്തടക്കം അതിന്റെ രക്തസാക്ഷികളുണ്ടായിട്ടുണ്ട്. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയുടെ അകത്ത് നേതൃത്വ പ്രവർത്തിച്ചിരുന്ന കൊച്ചി മട്ടാഞ്ചേരി ശാഖയിലുള്ള ജീവനക്കാരനെ അടക്കം പിരിച്ചുവിടുകയും മനസ്സിലായി അടിയന്തരാവസ്ഥ കാലം അതിനെല്ലാം ഒത്താശ ചെയ്ത് കൊടുക്കുകയും ചെയ്ത അവസ്ഥയിലേക്ക് AIBA എന്ന് പറയുന്ന വളരെ സ്വപ്നത്തോടുകൂടി സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് രൂപപ്പെട്ട സംഘടന അധപ്പതിച്ച ഘട്ടത്തിൽ അകത്തു നിന്നുള്ള പോരാട്ടങ്ങൾ പരാജയപ്പെട്ട സന്ദർഭത്തിലാണ് 82-ൽ BFI രൂപീകൃതമാകുന്നത്. ഇവിടെ പ്രഖ്യാപിച്ച നയം, ആ നയം എത്രത്തോളം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു, ഇന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നതായിരിക്കണം നമ്മളുടെ സ്ഥാപക ദിനത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ എടുക്കേണ്ട തീരുമാനങ്ങൾ പ്രതിജ്ഞയും എന്നാണ് എനിക്ക് തോന്നുന്നത്. ചരിത്രം സൂചിപ്പിക്കുന്നത് ഓർമ്മകൾ ഉണ്ടായിരിക്കണം എന്ന് പറയാൻ വേണ്ടി തന്നെയാണ്. ഓർമ്മകളില്ലാത്തതും ചരിത്രത്തെ നിഷേധിക്കുന്നതുമാണ് കുഴപ്പങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ഞാൻ വേറൊരു ഇതിലേക്ക് വരികയാണ് ഈ വിഷയം പറയുന്നത്. കാരണം സെപ്റ്റംബർ 30, 2025 നമ്മളെല്ലാം ശർമാജി തൊട്ട് രണ്ട് മീറ്റിങ്ങിന് മുമ്പ് എടുത്തുപയോഗിച്ച യാനിസ് വരാഫാക്കീസ് എന്ന് പറയുന്ന ഗ്രീസിലെ ഒരു കാലഘട്ടത്തെ ധനമന്ത്രിയുണ്ട്, മനസ്സിലായി? അദ്ദേഹം ഈ സെപ്റ്റംബർ 30-ന് ഒരു ലേഖനം എഴുതി, വൈ വർക്കിംഗ് ക്ലാസ് മാറ്റേഴ്സ് എന്നുള്ളതാണ്. ട്രേഡ് യൂണിയൻ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരും ഒന്ന് വായിച്ചു നോക്കാനാണ് രണ്ടുപേരും. കാരണം യൂറോപ്പിലും പാശ്ചാത്യ രാജ്യങ്ങളിലും ഉള്ള അനുഭവം വെച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. എല്ലായിടത്തും തീവ്ര വലതുപക്ഷങ്ങളും ഫാസിസ്റ്റ് ശക്തികളും തലപൊക്കുകയാണ്. എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതിന് ഇദ്ദേഹം വളരെ അടിവരയിട്ട് പറയുകയാണ്. അവിടെയെല്ലാം ഉള്ള മധ്യ ഇടതുപക്ഷം എന്ന് പറയുന്ന ആളുകൾ വർഗരാഷ്ട്രീയം ഉപേക്ഷിച്ച്, അല്ലെങ്കിൽ വർക്കിംഗ് ക്ലാസ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് മറന്ന്, എക്സ്പ്ലോയിറ്റേഷൻ, ചൂഷണം എന്നുള്ള പദം മറന്ന്, വർക്കിംഗ് ക്ലാസ് ടെർമിനോളജി വിട്ട് സ്വത്വബോധത്തിന്റെ, ഐഡന്റിറ്റി പൊളിറ്റിക്സിന്റെ വക്താക്കളായി മാറിയതിന്റെ ദുരന്തപരമാണ് എന്ന് പാശ്ചാത്യ രാജ്യങ്ങളിൽ, യൂറോപ്പ് അടക്കമുള്ള രാജ്യങ്ങളിൽ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം നേരിടുന്ന വലിയ കുഴപ്പം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇഷ്ടംപോലെ ചില സന്ദർഭങ്ങളൊക്കെ വിവരിക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് വിവരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് രണ്ടുപേരായതുകൊണ്ട് നിങ്ങൾക്കൊക്കെ അത് വായിച്ചു നോക്കാൻ എന്നുള്ളതുകൊണ്ട് ഞാനവിടെ അത് വിടുകയാണ്. ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, BFIയുടെ രൂപീകരണത്തിന് ശേഷം അന്നെടുത്ത മുദ്രാവാക്യം ബാങ്ക് സംഘടനകളുടെ ഐക്യം. ഇതൊരു വൈരുദ്ധ്യാത്മക പ്രശ്നമാണ്. നിലവിലുണ്ടായിരുന്ന സംഘടനയിൽ നിന്നും ഭിന്നിച്ച് വേറൊരു സംഘടന രൂപീകരിക്കുമ്പോൾ ആ സംഘടനയുടെ സന്ദേശം, പ്രമേയം എന്ന് പറയുന്നത് ബാങ്ക് ട്രേഡ് യൂണിയനുകളുടെ ഐക്യവും ആ ബാങ്ക് ട്രേഡ് യൂണിയനുകളെ പൊതു ട്രേഡ് യൂണിയൻ പ്രസ്ഥാനവുമായി കണ്ണി ചേർക്കുന്ന നയത്തിനു വേണ്ടി പോരാടുന്നതാണ്. അതാണ് BFI. അതിന്റെ ചരിത്രത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഒറ്റ കാര്യത്തിൽ ഒറ്റ വാചകത്തിൽ അത് പറയാൻ കഴിയും. BFIയുടെ രൂപീകരണത്തിന് ശേഷം ബാങ്കിങ് മേഖലയിലെ 9 സംഘടനകളെയും ചേർത്തുകൊണ്ട് ഇന്ത്യ രാജ്യത്തിലെ ഗവൺമെന്റ് അനുവർത്തിക്കുന്ന നയങ്ങൾക്കെതിരായ ഒരു പോരാട്ടത്തിൽ ഒരു പ്രാവശ്യം ഒരു സമ്പൂർണ്ണ പണിമുടക്കിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇന്നും ലെറ്റർ ഹെഡാണെങ്കിലും United Forum of Bank Unions എന്ന് പറയുന്ന 9 സംഘടനകളുടെ ഒരു ഐക്യ പ്രസ്ഥാനം നിലനിൽക്കുന്നുണ്ട്. അവർക്കിപ്പോ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ഉള്ളത് നമ്മൾ വർത്തമാനകാലത്തിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ചിന്തിച്ചാൽ മതി. ഞാൻ ഈ ചരിത്ര പശ്ചാത്തലം പറയുന്നത് ഇപ്പോ നമുക്കെല്ലാം ബാധകമായിട്ടുള്ള ഒരു വിഷയമാണ്. ഇത് നിങ്ങൾക്ക് വായിക്കാം. വർക്കിംഗ് ക്ലാസ് എന്ന് പറയുന്ന ഒരു പ്രസിദ്ധീകരണമാണ്.
CITUവിന്റെ മുഖപത്രമാണ് വർക്കിംഗ് ക്ലാസ്. ഈ വർക്കിംഗ് ക്ലാസ്സിൽ CITUവിന്റെ പ്രസിഡന്റ് ഹേമലത, ഡോക്ടർ ഹേമലത എഴുതിയ ഒരു ലേഖനമുണ്ട്. എല്ലാ മുൻനിര ആൾക്കാരും അതെടുത്ത് വായിക്കണം. From Petrograd to the present എന്നാണ്. കാരണം നമ്മൾ പലപ്പോഴും ഇത് ഓർമ്മപ്പെടുത്തുമ്പോൾ ഇത് ഏതാണ്ട് ഒരു എന്താ പറയുക, ഒരു ആചാരം അല്ലേ, ആചാരം പോലെ പറയുന്നതാണ് എന്നുള്ളതാണ് ആൾക്കാരുടെ ഒരു ധാരണ. ഞാൻ സൂചിപ്പിച്ചല്ലോ 1920-ഉം 1917-ഉം തമ്മിലുള്ള ബന്ധം സൂചിപ്പിച്ചല്ലോ. സോവിയറ്റ് യൂണിയന്റെ പിറവി എങ്ങനെയാണ് ലോകത്തിലുള്ള എന്താ മൂലധനവും തൊഴിലാളിയും തമ്മിലുള്ള ബന്ധത്തെ എങ്ങനെയാണ് പുനരാഖ്യാനം ചെയ്തത് എന്നുള്ളത് വളരെ ഗൗരവത്തോടും ശ്രദ്ധയോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. 1917 മുതൽ 1990 വരെ, 90-ന് ശേഷമാണ് സോവിയറ്റ് യൂണിയൻ ഇല്ലാതാകുന്നത്. സോവിയറ്റ് യൂണിയനിൽ നടപ്പിലാക്കിയ നയങ്ങൾ അത് യൂറോപ്പിലും കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലും പശ്ചിമേഷ്യയിലുമെല്ലാം തന്നെ ഈ ആശയങ്ങളുമായി താതാത്മ്യം പ്രാപിക്കുന്ന നിരവധി രൂപത്തിലുള്ള ഭരണകൂടങ്ങളുടെ രൂപീകരണത്തിന് പശ്ചാത്തലം ഒരുക്കിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്? അവിടെ ജനങ്ങൾക്ക് വേണ്ടി ആ അവസ്ഥയിലേക്ക് ഒക്ടോബർ വിപ്ലവം വിജയിച്ചത് അന്നത്തെ തൊഴിലാളി വർഗ പാർട്ടി, ബോൾഷെവിക് പാർട്ടി എന്നാണ് ലെനിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയുടെ പേര്. ബോൾഷെവിക് പാർട്ടിയും പെസൻട്രിയും തമ്മിലുണ്ടായ സഖ്യം, ആ സഖ്യം നടത്തിയ പോരാട്ടം, ആ പോരാട്ടം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മള് 70,000 പേര് ഗാസയിൽ മരണപ്പെട്ടതിനെ പറ്റി വളരെ ഗൗരവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 2 കോടി സോവിയറ്റ് ഭടന്മാരാണ്, മനസ്സിലായോ, ഫാസിസത്തെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ 2 കോടി ആളുകളാണ് ജീവത്യാഗം ചെയ്തത്. അവിടെ ഉണ്ടായ ഭരണം അടിസ്ഥാനപരമായി ജനങ്ങളുടെ വിദ്യാഭ്യാസം, ജനങ്ങളുടെ പാർപ്പിടം, ജനങ്ങളുടെ തൊഴിലവകാശം, തൊഴിൽ അവകാശമായി അംഗീകരിക്കുന്ന സ്ഥിതി, ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നേടിയ പുരോഗതി പിന്നെ അങ്ങനെ തകർന്നു 70 കൊല്ലത്തിന് ശേഷം.
ലക്ഷൂറിയസ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോയില്ല. കാരണം ഇങ്ങനൊരു സംഭവം രൂപപ്പെടുമ്പോൾ തന്നെ ലോകത്ത് എതിർ ഗ്രൂപ്പ്, എതിർ ചേരി, ഒരു ശീതസമരത്തിന്റെ അന്തരീക്ഷമാണ്. ഇതിനെ എങ്ങനെയും ആക്രമിക്കുക എന്നുള്ള രൂപത്തിൽ വരുമ്പോൾ അവിടെ യുദ്ധ മേഖലയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്ന കാര്യത്തിലുമെല്ലാം ഉള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഈ കൊണ്ടുവന്ന മാറ്റങ്ങൾ അതിനേക്കാൾ പ്രധാനം നമ്മള് ഇപ്പോ SIR-നെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഈ സ്ത്രീകൾ എന്ന് പറയുന്ന ആളുകൾക്ക് വോട്ടവകാശം ഉണ്ടായിരുന്നു. സോവിയറ്റ് യൂണിയന്റെ രൂപീകരണത്തിന് ശേഷമാണ് ലോകത്താദ്യമായി സ്ത്രീകൾക്ക് വോട്ടവകാശം ലഭിച്ചത്. ഇത് പ്രധാനപ്പെട്ട സംഭവമാണ്. അമേരിക്കയിൽ 1919 വെള്ളക്കാരികളായ സ്ത്രീകൾക്ക് വോട്ടവകാശം കൊടുത്തു. കറുത്ത വർഗക്കാരായ സ്ത്രീകൾക്ക് അമേരിക്ക എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം, സ്വാതന്ത്ര്യത്തിന്റെ പ്രതിമ, ആ പ്രതിമ കണ്ട് കൊതിച്ചിട്ടാണല്ലോ ബർലിൻ മതിലൊക്കെ പൊളിച്ച് കുറെ ആൾക്കാർ അങ്ങോട്ട് ചാടിയത്. മനസ്സിലായില്ലേ? ആ അമേരിക്കയിൽ 1965 എന്നിട്ട് ഞാനൊക്കെ ജനിച്ച ശേഷമാണ് കറുത്തവർഗക്കാരായ സ്ത്രീകൾ വോട്ടവകാശം കിട്ടിയത്. സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്വത്തിൽ ബ്രിട്ടനില് 1928 സ്ത്രീകൾക്ക് വോട്ടവകാശം കിട്ടിയത്. ഈ ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? കമ്മ്യൂണിസം എന്ന് പറയുന്ന ഏകാധിപത്യം എന്നാണല്ലോ ഇവരെല്ലാം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അത് സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അവിടെ ഉണ്ടാക്കിയ ശാസ്ത്ര സാങ്കേതിക കുതിപ്പ്, ഇതിന്റെ എല്ലാം ഒരു പശ്ചാത്തലത്തിലാണ് അവിടെ നിന്ന് ഉയരുന്ന ഒരു ക്ഷേമരാഷ്ട്ര സങ്കല്പം. അതിൽ നിന്നാണ് ബ്രിട്ടനിലായാലും ജർമ്മനിയിലായാലും, കാരണം എന്താ വ്യാവസായികമായി മുന്നിട്ട് നിൽക്കുന്ന രാജ്യങ്ങളാണ്. ഇവിടെയെല്ലാം തൊഴിലാളികളുടെ തൊഴിൽ സമയങ്ങൾ, ഒരു ആഴ്ചയിൽ എത്ര മണിക്കൂർ ജോലി ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ, തൊഴിലാളികളുടെ ക്ഷേമ പദ്ധതികൾ, ഇതെല്ലാം രൂപപ്പെടുന്നത് ഇങ്ങനെയൊരു സംഭവം.